എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അലീനയോട് ഇവിടുന്ന് പോകരുത് എന്ന തൻ്റെ ആവശ്യം ബാലേന്ദ്രൻ പറയുമ്പം വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അലീന പറയുന്നുണ്ടല്ലോ, ഞാൻ എല്ലാ കാലവും ഇവിടെ നിന്നോളാം എന്ന് സാറിന് വാക്ക് തന്നിട്ടില്ല എന്ന്. ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് തന്ന വാക്ക് നീ മാറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അന്നേരമാണ് ഇങ്ങനെ ഒരു മറുപടി കിട്ടുന്നത്. അത് ബാലേന്ദ്രന് നല്ല ദേഷ്യമാക്കുന്നുണ്ട്. എന്നാൽ നീ പൊയ്ക്കോ എന്ന് പറയുന്നുണ്ട് അലീനയോട്. അന്നേരം ഇവിടെ എന്താണ് നടക്കുന്നത്, അലീനെ ഇനിയും ബാലേന്ദ്രനെ പിടിച്ചു നിർത്തുമോ എന്നൊക്കെ അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് വൈജയന്തി അവിടെ പുറത്ത് വന്ന് നിപ്പ് ഉണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ അലീനെ പറഞ്ഞു വിടണമല്ലോ. ഏതായാലും മനു ഒക്കെ വരുന്നുണ്ട്. മനു അവിടെയുള്ള കുട്ടികളോടൊക്കെ സംസാരിക്കുന്നുണ്ട്, ബബിതയോടും രോഹിത്തിനോടൊക്കെ സംസാരിക്കുന്നുണ്ട്. കൃഷ്ണമോൾ ഒഴികെ ബബിതയ്ക്കും രോഹിത്തിനും ഒക്കെ അലീന അവിടുന്ന് പോകുന്നതാണ് ഇഷ്ടം. കാരണം അവരുടേതായ ഇഷ്ടങ്ങൾ ആ വീട്ടിൽ നടത്താൻ അലീന ഒരു തടസ്സമാണല്ലോ. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല അലീന അവിടെ നിൽക്കുന്നതിൽ. അന്നേരം ഇവരുടെ മറുപടികളും ഓരോന്നൊക്കെ കേൾക്കുമ്പോൾ അലീനയ്ക്ക് വിഷമാകുന്നുണ്ട് കേട്ടോ. അലീനയ്ക്കല്ലേ അറിയത്തുള്ളൂ ഇതെല്ലാം അലീനയുടെ കൂടപ്പിറപ്പുകളാണ് എന്ന്. ഇത് കഴിഞ്ഞ് മനു മുത്തശ്ശിയെ കാണാൻ കയറുന്നുണ്ട്. അന്നേരം മുത്തശ്ശിയുടെ സങ്കടവും പറയുന്നുണ്ട്. അന്നേരം മനു പറയുന്നുണ്ട്, ബാലേന്ദ്രൻ പോക്കിരിയും വൈജയന്തി പോക്കിരിയും നേർക്ക് നേരെ നിൽക്കുവാണ്, രണ്ടിലൊന്ന് അടിച്ചു തീരണം എങ്കിലേ ഈ വഴക്ക് തീരുള്ളൂ എന്ന് പറയുന്നുണ്ട്. മുത്തശ്ശിയുടെ വിഷമവും സങ്കടവും ഒക്കെ കാണുമ്പോൾ മനുവിന് സങ്കടമാവുന്നുണ്ട്. ഏതായാലും മനു ബാലേന്ദ്രൻ്റെ അടുത്ത് ചെല്ലുന്നുണ്ട്. ബാലേന്ദ്രനോട് സംസാരിക്കുമ്പം താഴെയുള്ള വൈജയന്തിക്കോ മക്കൾക്കോ ആർക്കും അലീന ഇവിടെ നിൽക്കുന്നതിൽ താല്പര്യമില്ല എന്നൊക്കെ അറിയിക്കുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, താഴെ നിൽക്കുന്ന ആ 5 പേരുടെ വാക്കിനേക്കാൾ ശക്തമാണ് എൻ്റെ വാക്കും തീരുമാനവും എന്ന്. അന്നേരം മനു ചോദിക്കുന്നുണ്ട്, കുറച്ച് ദിവസത്തെങ്കിലും അലീനെ ഈ വീട്ടിൽ നിന്നൊന്ന് മാറ്റി നിർത്താവോ എന്ന്. അന്നേരം ബാലേന്ദ്രൻ നടക്കില്ല എന്ന് തന്നെയാട്ടോ പറയുന്നത്. ഭയങ്കര ദേഷ്യത്തിലാണ് ബാലേന്ദ്രൻ. എന്ത് ചെയ്യണമെന്ന് മനുവിന് അറിയില്ല. മനു ഇത് വന്ന് താഴെ വന്ന് പറയുമ്പം അതിനേക്കാൾ ദേഷ്യമാണ് വൈജയന്തിക്ക്. വൈജയന്തി ചോദിക്കുന്നുണ്ട്, ഈ കുടുംബത്തേക്കാൾ വലുതാണോ ബാലേന്ദ്രന് അവള് എന്ന്, എന്ത് ചെയ്യാൻ പറ്റും? അതിനുശേഷം അലീന ബാലേന്ദ്രനെ കാണാൻ കയറി ചെല്ലുന്നുണ്ട്. ഇവിടുന്ന് പോകുവാണ്, അതാണ് എൻ്റെ തീരുമാനം എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറ്റില്ല എന്ന് പറയുവാണ്. അന്നേരം അലീന പറയുന്നുണ്ട്, ഇതിനിടയ്ക്ക് കിടന്ന് ഞെരുങ്ങാൻ എന്നെക്കൊണ്ട് പറ്റില്ല, ഞാൻ മടുത്തു എന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുവാണ്, ഞെരുങ്ങാൻ തയ്യാറായി വന്നവളല്ലേ, അങ്ങനെ പെട്ടെന്ന് ഒളിച്ചോടാൻ സാധിക്കത്തില്ല, അതിന് ഞാൻ അനുവദിക്കൂല എന്ന് പറയും. പക്ഷേ പോകണമെന്നുള്ളൊരു തീരുമാനത്തോടെയാണ് അലീന ആ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. അന്നേരം ബാലേന്ദ്രൻ അലീനയും രേവതിക്കുട്ടിയും കൂടെ സംസാരിക്കുന്ന ആ വോയിസ് റെക്കോർഡ് അങ്ങ് ഓൺ ചെയ്യുവാണ്. അത് കേട്ട് കഴിയുമ്പോഴത്തേക്കും ആകെ തളർന്നു പോവുകയാണ് അലീന. കാരണം അലീന മൂലം തന്നെയാണ് ബാലേന്ദ്രൻ എല്ലാം അറിഞ്ഞത് എന്ന് പറയുമ്പോൾ അതൊരു വേറെ സങ്കടമാണല്ലോ. ഏതായാലും എല്ലാം ബാലേന്ദ്രൻ അറിഞ്ഞു, എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് തൻ്റെ മുന്നിൽ നിൽക്കുന്നത്. ഈ മാറ്റത്തിനെല്ലാം കാരണവും അതാണ് എന്നറിയുമ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന അലീനയെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ promo ആയിട്ട് കാണിച്ചതാണ് കേട്ടോ. ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ടില്ല. വൈകിട്ട് TV-യിൽ വന്നതിന് ശേഷം അവർ ഹോട്ട്സ്റ്റാറിൽ ഇടുള്ളൂ. അന്നേരം നമുക്ക് റിവ്യൂ ചെയ്യാം.